തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ ഉത്സവത്തിൻ്റെ ഭാഗമായി, ഓണത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ അറിയപ്പെടുന്ന പുലിക്കളി നമ്മൾ വേണ്ടാന്ന് വെച്ചു. അതുമായി ബന്ധപ്പെട്ട് കുമ്മാട്ടിയായാലും അതുപോലെ തന്നെ ഓണാഘോഷങ്ങളായാലും ഡിവിഷൻ സഭ ഡിവിഷനിലുള്ള ഓണാഘോഷമായാലും എല്ലാ സഹായങ്ങളും കോർപ്പറേഷനിൽ നിന്ന് ഓണ ഓണ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തിക സഹായം എല്ലാം നമ്മൾ നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഏറ്റവും ഉറ്റവർ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ വയനാടിന് വേണ്ടി, വയനാട്ടിൽ നമ്മളെ വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടി നമ്മൾ ഈ പ്രാവശ്യത്തെ ഓണാഘോഷം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. എല്ലാ എല്ലാവരും എന്നെ എൻ്റെ കാഴ്ചപ്പാട് തൃശ്ശൂരിലുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ്റെ പരിധിയിലുള്ള എല്ലാവരും തന്നെ ഇതിനോട് സഹകരിക്കണം. നമ്മളെല്ലാവരും ഈ പ്രാവശ്യത്തെ ഓണാഘോഷം മാറ്റിവെച്ച് കഴിയുന്നവരെല്ലാം സാമ്പത്തികമായി തന്നെ സഹായം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മുടേതായിട്ടുള്ള കോർപ്പറേഷൻ്റെ കോൺട്രിബ്യൂഷനായ അഞ്ച് കോടി രൂപ നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.